Hi everybody, welcome back to channel Banaza World. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ കുക്കിംഗ് ആണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
कभी ना कभी तो मिलोगे कहीं पे हमको यकीन।
അപ്പൊ നമുക്ക് ആവശ്യമുള്ള രണ്ടേ രണ്ട് Ingredients ഗോതമ്പ് മാവ്, ശർക്കര. ഗോതമ്പ് മാവ് നമുക്ക് നല്ലോണം അരിച്ചെടുക്കാം. അപ്പൊ ഞാനിവിടെ ഗോതമ്പ് മാവ് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ശർക്കര അലിച്ചെടുക്കാം. അതിനു വേണ്ടി നമ്മൾ ഒരു പരുത്ത പാത്രത്തിൽ വെള്ളം എടുക്കുക. നമുക്ക് ആ ശർക്കര ഈ വെള്ളത്തിൽ ഇട്ട് അലിച്ചെടുക്കാം. ചൂടാകുമ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പൊ നമുക്കൊരു ഏലക്ക ഇട്ട് കൊടുക്കാം. നല്ല ഫ്ലേവറിനും മണത്തിനും വേണ്ടിയാണ്. തിളച്ച് കഴിയുമ്പോ ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പൊ ഇത് നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. നമുക്ക് അരിപ്പ് വെച്ചൊന്ന് അരിച്ചെടുക്കാം ഇത്. അപ്പൊ നമ്മളുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് മാവിലോട്ട് ഒഴിച്ച് ഒന്ന് ഇതാക്കിയെടുക്കാം. മാവിലേക്ക് ഒഴിച്ച് കുഴച്ചെടുക്കാം. ചൂടാറുന്നതിന് മുമ്പ് ഒഴിച്ച് കുഴയ്ക്കണം. നന്നായി കുഴയ്ക്കുക. അപ്പൊ നമ്മൾ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പൊ നമ്മളുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പരുവത്തിൽ വരണം. അപ്പൊ നമുക്ക് അപ്പച്ചട്ടി അടുപ്പിലേക്ക് വെക്കാം. അപ്പൊ നമുക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. ഏതായാലും കുഴപ്പമില്ല. എണ്ണ തിളയ്ക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മളുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് സിമ്മാക്കാം. എന്നിട്ട് നമ്മളുടെ മാവ് ഒരു ഇതേപോലത്തെ ഒരു സ്പൂൺ എടുക്കണം. കുഴിഞ്ഞ നമ്മളൊരു സ്പൂൺ ഫുൾ സ്പൂൺ എടുക്കണം. എന്നിട്ട് വടി ഇങ്ങനെ സൈഡില് വടിച്ചെടുത്തിട്ട് സൂക്ഷിച്ച് കോരി ഒഴിക്കണം. കൈയൊക്കെ പൊള്ളാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ ഞങ്ങൾ അടുത്ത അടുപ്പിൽ ചായ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ചായയുടെ കൂടെ തിന്നാൻ വേണ്ടിയാണ് ഇത് ഉണ്ടാക്കുന്നത്. ചായയായിട്ട് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പൊ നമ്മളുടെ ശർക്കര ഉണ്ണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരി എടുത്ത് മറിച്ചിടാം. അപ്പൊ നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് കോരി വേറൊരു പ്ലേറ്റിലേക്ക് ഇടാം. ഒരു പേപ്പർ വെക്കണം എണ്ണ പിടിക്കാനായിട്ട്. നമ്മളുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ശർക്കര ഉണ്ണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ മാവും ഒഴിച്ച് ചുട്ടെടുക്കണം. അപ്പൊ നമ്മളുടെ ശർക്കര ഉണ്ണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായ ശർക്കര ഉണ്ണിയും കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇത് ഗോതമ്പ് മാവ് വെച്ച് ഉണ്ടാക്കിയോണ്ട് നല്ല ഹെൽത്തി ആയിരിക്കും. ശർക്കരയും ഗോതമ്പ് മാവ് വെച്ച് ഉണ്ടാക്കിയത് നല്ല ഹെൽത്തി ആയിരിക്കും. ഇത് കാണിക്കാൻ ഇത്രയേ ഉള്ളു. കട്ടെടുത്തോണ്ട് പോയി എന്റെ തായി അനിയത്തിയെ ചുട്ടോണ്ടിരുന്നപ്പോ. അപ്പൊ ആ ഇപ്പൊ ഇച്ചിരിയേ ഉള്ളു ശർക്കര ഉണ്ണി. അപ്പൊ നമ്മളുടെ റെസിപ്പി ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എന്റെ ഇത്താക്കും അനിയത്തിക്കും. എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയണേ. കഴി. Super yummy yummy super. അടുത്ത വീഡിയോ ആയി വരുന്നിടം വരെ ബൈ.